തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ തീവ്രമായി നടത്തുന്നു. 2 ദിവസം മുമ്പാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം. കേരളത്തിൽ ജനുവരി 26-ന് നമുക്കൊരു ആശ്വാസമുണ്ട്, വല്ലാതെ നീണ്ടു പോയിട്ടില്ല. അപ്പോൾ സോറി, ഏപ്രിൽ 26, ഏപ്രിൽ 26. അപ്പോൾ അതിൻ്റെ പ്രചാരണ പ്രവർത്തനം എല്ലായിടത്തും സ്ഥാനാർത്ഥികളൊക്കെ നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞു. കേരളത്തിൽ രണ്ട് മുന്നണിയാണ് മത്സരിക്കുന്നത്, LDF, UDF. ബാക്കിയുള്ളവർ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം അപ്രസക്തരാണ്. ദേശീയ തലത്തിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇന്ത്യയിൽ ഫാസിസം കൊടികുത്തി വാഴുന്ന ഒരു സന്ദർഭമാണ്. ഭരണകൂടത്തിന് തന്നെ അകൽച്ചയുടെ, വിദ്വേഷത്തിൻ്റെ ഒരു മനോഭാവം ഭരണകൂടം തന്നെ ജനങ്ങളിലേക്ക് പ്രചരിപ്പിച്ചു.
പിന്നെ പാണക്കാട് തങ്ങളെത്തോ സാദിഖലി തങ്ങൾ ഫ്രെയിമിലെ സോറി.
അതിൽ നിന്ന് രാഷ്ട്രീയം ലാഭം കൊയ്യാൻ കഴിയും. മതവിശ്വാസത്തെ അവർ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു, രാമക്ഷേത്രത്തെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു. അതൊന്നും നടക്കാതെ പോയപ്പോഴാണ് ഇപ്പോൾ പൗരത്വത്തിൻ്റെ ഒന്നുകൂടി കൊണ്ടുവന്നുകൊണ്ട് അവർ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഭരണമാറ്റം അത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം, അതിനുവേണ്ടി രാജ്യത്ത് നിലനിൽക്കും അതിൻ്റേതായൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു മനോഭാവം വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ആശ്വാസത്തിലാണ് എല്ലാവരും.
ആണോ ഇപ്പോൾ ലീഗുള്ളത്? കാരണം ഈ നിയമപുസ്തകങ്ങളോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രാഥമികമായിട്ടുള്ള രൂപം കിട്ടിക്കാണുമല്ലോ.
അതെ, ഇന്ത്യയിൽ ഭരണഘടനാപരമായിട്ട് അത് നടപ്പാക്കാൻ വിഷമമുള്ള ഒരു കാര്യമാണ്. ഇന്ത്യ ഒരു ബഹുസ്വര രാജ്യമാണ്. ആർക്കും പൗരത്വം കൊടുക്കാൻ ആരും എതിരൊന്നല്ല. പക്ഷേ ഈ CAയുടെ ഈ അമെൻഡ്മെന്റ് വരുന്നത് എന്താ വെച്ചാൽ ചില വിഭാഗങ്ങളെ ഇതിൽ നിന്ന് മാറ്റി നിർത്തും. അത് പാടില്ലല്ലോ. ഒരു ബഹുസ്വര രാജ്യത്ത് ചില വിഭാഗങ്ങളെ മാത്രം ഇതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് ശരിയല്ല. കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. ആർക്കും കൊടുക്കാൻ ലീഗ് എതിരല്ല, പക്ഷെ അതിൽ വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്.
ബഹുജന പ്രക്ഷോഭം. മുസ്ലിം ലീഗ് ഈ നിയമപരത്തിനപ്പുറത്ത് ഈ ഇത്തരം പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തീരുമാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി?
മുസ്ലിം ലീഗ് ഈ CAA പ്രശ്നം തുടങ്ങിയ കാലത്ത് മുതൽ, അതായത് 2019-ൽ അതാണ് ആദ്യമായിട്ട് അത് അമിത്ഷാ അവതരിപ്പിച്ചത്. അന്ന് തന്നെ മുസ്ലിം ലീഗ് പാർലമെന്റിൽ അതിനെതിരെ ശക്തമായിട്ട് ഇതിനെതിരെ അവരുടെ വാദിച്ചു. പിന്നെ മുസ്ലിം ലീഗ് ചെയ്തത് നിയമപരമായിട്ട് അതിനെ ലീഗലായിട്ട് അതിനെ ഓപ്പോസ് ചെയ്യാനാണ് മുന്നോട്ട് വന്നത്. അങ്ങനെ 2019-ൽ തന്നെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതി ഇത് ചോദ്യം ചെയ്തുകൊണ്ട് അവിടെ ഞങ്ങൾ റിട്ട് ഫയൽ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി തന്നെ ഗവൺമെന്റിന്റെ വിശദീകരണം തേടി. ഗവൺമെന്റ് പറഞ്ഞു ഇപ്പം ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, തൽക്കാലം അങ്ങനെ പോവുകയാണ്, കുറെ കടമകളുണ്ട് എന്ന് നിലക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് പെട്ടെന്നാണ് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് വീണ്ടും BJP government, കേന്ദ്ര ഗവൺമെന്റ് CAA നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനം മുസ്ലിം ലീഗ് വീണ്ടും ഒരു റിട്ട് കൂടി ഫയൽ ചെയ്തു. അത് മിനിഞ്ഞാന്ന് സുപ്രീം കോടതി അത് വിശദമായിട്ട് കേട്ടു. സുപ്രീം കോടതി 2019 തന്നെ പറഞ്ഞു, ഇത് സംബന്ധമായിട്ടുള്ള കേസുകൾ, അതായത് ഒരുപാട് സംഘടനകൾ ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. 237ഓളം സംഘടനകൾ ഹർജികൾ സുപ്രീം കോടതി കിട്ടിയിരുന്നു. അപ്പൊ അന്ന് തന്നെ സുപ്രീം കോടതി പറഞ്ഞത് എല്ലാവരും കൂടി ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇവിടെ മുസ്ലിം ലീഗിന്റെ ആ ഒരു പൈലറ്റ് പെറ്റീഷണർ ആയിട്ട് മുസ്ലിം ലീഗിനെയാണ് കോടതി കാണുന്നത്, സുപ്രീം കോടതി കാണുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് മുഖേന വന്നാൽ മതി എന്ന് പറഞ്ഞു. അത് ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മിനിഞ്ഞാന്ന് സുപ്രീം കോടതി വാദം കേട്ടത്. അവിടെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ സുപ്രീം കോടതിയിലെ മുസ്ലിം ലീഗിന്റെ അഭിഭാഷകൻ, രാജ്യത്തെ തന്നെ പ്രമുഖ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ടീമിലുള്ള അദ്ദേഹത്തിന്റെ ഹാരിസ് ബീരാൻ വലിയൊരു ടീമാണ്.
ആരാണ്?
അവര് എന്തിനാണ് ഗവൺമെന്റ് ഇത്ര ഹറിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ് കോടതിക്ക് മുമ്പിൽ ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചത്. മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞതാണ് കുറച്ച് സമയം ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ പോകും. എന്നാൽ ഇപ്പൊ ഇലക്ഷൻ കണ്ടുകൊണ്ടായിരിക്കാം പെട്ടെന്ന് അവര് തീരുമാനം മാറ്റി വീണ്ടും CAA നടപ്പാക്കാൻ വേണ്ടി തയ്യാറാകുന്നു. അപ്പൊ അതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. അപ്പൊ കോടതി കേന്ദ്ര ഗവൺമെന്റിനോട് അതിന്റെ വിശദീകരണം ചോദിച്ചു. അഡ്വക്കേറ്റ് ജനറൽ ഉണ്ടായിരുന്നു, സോളിസിറ്റർ ജനറൽ, അദ്ദേഹം ആയിരുന്നു ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി ഹാജരായത്. അപ്പൊ അദ്ദേഹം അവര് പറഞ്ഞു ഞങ്ങൾക്ക് സമയം വേണം, മുസ്ലിം ലീഗ് ഉന്നയിച്ച ഈ ആക്ഷേപത്തിന് മറുപടി കൊടുക്കാൻ ഞങ്ങൾക്ക് 4 ആഴ്ച സമയം വേണം എന്ന് കേന്ദ്ര ഗവൺമെന്റ് കോടതിയിൽ അറിയിച്ചു. സുപ്രീം കോടതി പറഞ്ഞു 4 ആഴ്ച തരില്ല, 3 ആഴ്ചക്കുള്ളിൽ നിങ്ങൾ കാര്യങ്ങൾ കോടതിയെ അറിയിക്കണം. അപ്പൊ മുസ്ലിം ലീഗിന്റെ ഞങ്ങളുടെ അഭിഭാഷകൻ കപിൽ സിബൽ ചോദിച്ചു, എന്നാ ഇതിന്റെ അടുക്ക് ഈ 3 ആഴ്ചത്തെ അടുക്ക് വല്ലതും സംഭവിക്കുമോ? അപ്പൊ കോടതി പറഞ്ഞു വല്ലതും അങ്ങനെ CA അടിസ്ഥാനത്തിൽ വല്ല പൗരത്വ സംബന്ധമായ ഇവിടെ നടക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന് കോടതിയിൽ വരാം, കോടതി ഏത് സമയത്തും അവിടെ ഉണ്ടാവും എന്നാ അതാണ് കോടതി പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എപ്പോ ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ അപ്പൊ കോടതിയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ വരാം. അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങൾ.